കോതമംഗലത്തെ 23 വയസ്സുള്ള പെൺകുട്ടി, അതിൻ്റെ ജീവനിനി നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. പക്ഷെ നീതി തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിക്കുക, അതിൻ്റെ ഇരയായിട്ട് ഒരു പെൺകുട്ടി മരിക്കുക. കേരളത്തെക്കുറിച്ച് വലിയ രീതിയിൽ ഈ ലവ് ജിഹാദ് തുടങ്ങിയ ചർച്ചകൾ ഒരു കാലത്ത് വളരെ സജീവമായിരുന്നു. പക്ഷെ പിന്നീട് പല രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടോ ആ ചർച്ച വലിയ രീതിയിൽ മുന്നോട്ട് പോയില്ല. പക്ഷെ പല നേതാക്കളും പല രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരടക്കം ഇതൊരു വസ്തുതയാണെന്ന കാര്യം പറഞ്ഞു, അങ്ങനെ യാഥാർത്ഥ്യമുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷേ നമ്മുടെ മുമ്പിൽ തെളിവുകളില്ല, അല്ലെങ്കിൽ കൃത്യമായ ന്യായീകരണങ്ങളില്ല എന്ന് പറഞ്ഞാണ് പലരും ആ വാദത്തിൽ നിന്ന് ഒളിച്ചോടിയത്. പക്ഷേ ഇപ്പോൾ കൃത്യമായൊരു സംഗതി നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. എങ്ങനെയാണ് അതിനെ വിലയിരുത്തേണ്ടത്?
ഇതിപ്പോ ഇതിനെതിരെ സിറോ മലബാർ സഭ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ വളരെ ഗുരുതരമാണ്. അതായത് ഈ ലവ് ജിഹാദ് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ചില ആളുകൾക്ക് വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്, ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ഈ പെൺകുട്ടി അനുഭവിച്ച ഈ ഒരൊറ്റ ഉദാഹരണം മതി. ഈ പെൺകുട്ടി അനുഭവിച്ച പീഡനങ്ങൾ, വേദനകൾ ഒക്കെ, ഈ മതം മാറാൻ പൊന്നാനിയിൽ പോണം, ഞാൻ വണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട്, പിന്നെ ഇപ്പൊ തന്നെ മതം മാറണം. ഈ കൊച്ചിന്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല, 40 ദിവസം എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അതിനിടയ്ക്ക് ഈ പെൺകുട്ടിയെ മതം മാറ്റുക, അതിലപ്പുറം നിന്റെ കൂടെ ജീവിക്കണമെന്നോ നീ എൻ്റെ കൂടെ, ഇതൊന്നും അയാൾക്കൊരു വിഷയമല്ല. 24 വയസ്സായ റമീസ് ഇറച്ചിവെട്ടുകാരനാണ്. ഇയാളുടെ ലക്ഷ്യം മതം മാറ്റം മാത്രമാണ്. നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ ജീവിക്കണമെന്ന് നിനക്ക് തോന്നണമെങ്കിൽ, നിനക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വന്ന് മതം മാറണം, അതിലപ്പുറം ഇനി ഒന്നുമില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഇതിന് കൃത്യമായ മറുപടി ഇപ്പൊ കേരള സ്റ്റോറിയൊക്കെ ഇവിടെ വന്ന് ഭയങ്കര വലിയ രീതിയിലൊക്കെ അവാർഡൊക്കെ കിട്ടി ചർച്ചയായപ്പോഴൊക്കെ എല്ലാവരും പറഞ്ഞതാണ്, ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്, അതില്ല എന്ന് നിങ്ങൾ പറയരുത്, അതുണ്ട്, പക്ഷേ ആ പേരില്ല എന്നേ ഉള്ളൂ, നിർബന്ധിത മതം മാറ്റം ഇവിടെ ഉണ്ട്. ഇത് കേൾക്കുമ്പോൾ പലരും അംഗീകരിക്കില്ല, പലർക്കും അത് അംഗീകരിക്കാൻ മടിയാണ്. ഇപ്പോ സിറോ മലബാർ സഭ അവരുടെ പേജിൽ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: നിർബന്ധിത മതം മാറ്റം ശ്രമം നടക്കുന്നുണ്ട്, ഛത്തീസ്ഗഡിലല്ല, കേരളത്തിൽ കോതമംഗലത്ത്. പ്രലോഭിപ്പിച്ചോ നിർബന്ധിച്ചോ ഭീഷണിയോ മൂലമോ മതം മാറ്റാൻ ശ്രമിക്കുന്നത് നിർബന്ധിത മതപരിവർത്തനം. ഛത്തീസ്ഗഡിൽ കുഷ്ഠരോഗികൾക്കിടയിൽ സേവനം ചെയ്തു പോന്ന ക്രൈസ്തവ സന്യാസിനിമാർക്കെതിരെ ഉന്നയിച്ച പ്രധാന ദുരാരോപണം ഇതായിരുന്നു. എന്നാൽ ശരിക്കുമുള്ള നിർബന്ധിത മതപരിവർത്തന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കോതമംഗലത്താണ് നിർബന്ധിത മതം മാറ്റത്തിന്റെ ഇരയായി ക്രൈസ്തവ യുവതി ആത്മഹത്യ ചെയ്തത്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് 22-കാരിയുടെ മരണത്തിൽ യുവാവിനും വീട്ടുകാർക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മരിച്ച പെൺകുട്ടിയുടെ കുടുംബവും രംഗത്ത് വന്നിട്ടുണ്ട്. കോതമംഗലം സ്വദേശിനി, പെൺകുട്ടിയുടെ പേര് നമ്മൾ തൽക്കാലം പറയണില്ല, കോതമംഗലം സ്വദേശിനിയാണ്. ജീവനൊടുക്കിയ സംഭവത്തിലാണ് പരവൂർ സ്വദേശി റമീസിനെതിരെ ആരോപണം ഉയർന്നത്. റമീസ് മുൻപ് ലഹരിക്കേസിലും ഇമ്മോറൽ ട്രാഫിക്കിലും പ്രതിയാണെന്നും പോലീസ് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശനിയാഴ്ചയാണ് പെൺകുട്ടി ജീവനൊടുക്കിയത്. പറവൂർ സ്വദേശി റമീസും കുടുംബവും കല്യാണത്തിന് മതം മാറണമെന്ന് നിർബന്ധിച്ചുവെന്നും മർദ്ദിച്ചുവെന്നുമാണ് പെൺകുട്ടിയുടെ സഹോദരൻ പറയുന്നത്. വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട് പെൺകുട്ടിയെ റമീസും കുടുംബാംഗങ്ങളും മർദ്ദിച്ചുവെന്നും പെൺകുട്ടിയുടെ സഹോദരൻ ആരോപിക്കുന്നു. മതം മാറ്റത്തിന് സംബന്ധിച്ച് തന്നോട് ക്രൂരത തുടർന്നുവെന്നും വിശദമാക്കുന്ന പെൺകുട്ടിയുടെ കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. നിരവധി ചാനലുകൾ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. കോളേജ് കാലത്തെ അടുപ്പമാണ് ഈ പെൺകുട്ടി റമീസും തമ്മിലുള്ള പ്രണയത്തിലേക്ക് മാറിയത്. ഈ പ്രണയമാണ് ദുരന്തത്തിൽ കലാശിച്ചത്. നീ മരിക്കണമെന്ന് റമീസ് അവളോട് പറഞ്ഞു. മതം മാറാൻ നിർബന്ധിച്ചുവെന്ന് എഴുതി വെച്ചാണ് അവൾ ജീവനൊടുക്കിയത്. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പും മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ, ശാരീരിക ഉപദ്രവം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ശുദ്ധമായ പ്രണയത്തെ വഞ്ചനയുടെ ആയുധമാക്കുന്ന മത തീവ്രവാദികളെ ഇനിയും പെൺകുട്ടികൾ തിരിച്ചറിയാതെ പോകുന്നത് സങ്കടകരമാണ്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ലഭിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അതോ ഇനി നിയമം ചില സംഘടിത ശക്തികളുടെ വഴിയെ പോകുമായിരിക്കുമോ നാം കാണാനിരിക്കുന്നത്? മതേതരത്വത്തിന് ഭീഷണിയാകുന്ന എല്ലാ പ്രവണതകളെയും ഒരുപോലെ എതിർക്കാനുള്ള ആർജവം രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കണം. നിർബന്ധിത മതമാറ്റ ശ്രമം നടക്കുന്നുണ്ട് ഛത്തീസ്ഗഡിലല്ല, കോതമംഗലത്ത്.
ഇത് സീറോ മലബാർ സഭയുടെ അല്ലേ? കുറച്ച് നാൾ മുമ്പ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സമാനമായൊരു പ്രസ്താവന നടത്തിയിരുന്നു. പക്ഷേ അതിന് അദ്ദേഹത്തെ ഈ വർഗീയ പരാമർശം നടത്തിയെന്ന തരത്തിൽ അദ്ദേഹത്തിനെതിരെ കേസ് വന്നെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇത് PC George അവിടെ നിൽക്കട്ടെ, PC George കുറച്ച് കടുത്തു പരാമർശം നടത്തുന്ന ആളാണ്.
PC George.
പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ അത് പൊതു സ്വീകാര്യതയുള്ളൊരു സമുദായ നേതാവായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അദ്ദേഹം ഇതേപോലെ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ ഇതേപോലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. പക്ഷേ ഈ പുതിയ സാഹചര്യത്തിൽ അത്തരം പ്രസ്താവനകൾ ഒന്നുകൂടി ഒന്ന് ഇരുത്തി പഠിക്കുന്നത് നന്നായിരിക്കും.
അതെ, തീർച്ചയായിട്ടും. ഈ നിമിഷ ഫാത്തിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇവിടെ നിന്ന്, ഓർമ്മയുണ്ടോ പ്രേമലാലേട്ടനെ?
ഉണ്ട് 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 ഉണ്ട്.
എൻ്റെ നാട്ടിലാ, എൻ്റെ വീടിന്റെ കുറച്ച് അടുത്താണ് ആ പെൺകുട്ടി. ഞാൻ അവരുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. ഒരു പക്ക ഒരു ഹിന്ദു കുടുംബം, പിന്നെ അമ്പലവും അമ്പലത്തിന്റെ ചുറ്റുമായി താമസിക്കുന്ന ഒരു കുടുംബം. ആ പെൺകുട്ടി ഇന്ന് എവിടെയാണെന്ന് പോലും അവർക്കറിയില്ല. ഏതോ ഒരു സ്ഥലത്തുണ്ട്. ആട് മേയ്ക്കാനായി ഇവിടുന്ന് പ്രണയം നടിച്ച് അതിനെ മതം മാറ്റി ഇവിടുന്ന് കൊണ്ടുപോയി അതിന്റെ ആദ്യ ഭർത്താവ് മരിച്ചു എന്ന് പറയുന്നു, രണ്ടാമത് അവിടെ വീണ്ടും കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്നു. നമുക്കറിയില്ല ഇതിലെന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്. എന്തിനാണ് ഈ പ്രണയത്തിൽ മതം മാറ്റത്തിന്റെ ആവശ്യം എന്തുവാ?
അതായത് ഈ മുസ്ലിം മതവിശ്വാസ പ്രകാരം അവർക്ക് ഇസ്ലാമിൽ വിശ്വസിക്കുന്നവർ മാത്രമാണ് അവരുടെ കൂട്ടത്തിലുള്ളത്. ഇതര മതവിശ്വസ്തരെ അവരുടെ കൂട്ടത്തിൽ കൂട്ടില്ല. അതിപ്പോൾ വിവാഹബന്ധമാകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയാണ് യാഥാസ്ഥിതിക മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് അവർ ഇതേപോലെ പ്രണയബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവരുടെ പങ്കാളിയിരിക്കുന്ന ആരാണ്, അത് സ്ത്രീയാണേലും പുരുഷനാണേലും ശരി, മതം മാറണമെന്ന കർശന നിലപാട് എടുക്കുന്നത്. അത് ഈ കടുത്ത മതവിശ്വാസികളാണ് ഇന്ന് നിലപാടെടുക്കുന്നത്. അല്ലാതെ ഇപ്പം എൻ്റെ അറിവിൽ ഒരു രണ്ട് ഡോക്ടർ ദമ്പതിമാരുണ്ട്. അത് ഒരാൾ നമ്പൂതിരിയാണ്, ഭാര്യ നമ്പൂതിരി, ഭർത്താവ് മുസ്ലിം. അപ്പോൾ കൃത്യം, അതായത് ഒരു പരിധി വരെ ഈ പ്രൊഫഷണൽ ആൾക്കാർക്കിടയിൽ ഈ മതം മാറലൊരു വിഷയമല്ല. കാര്യം അവർ രണ്ടുപേരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കുന്നു. പക്ഷെ ഒരാളെ ആശ്രയിച്ച് കഴിയേണ്ടി വരുമ്പോഴാണ് എൻ്റെ ഭാര്യയായിട്ട് നിനക്ക് കഴിയണമെങ്കിൽ എൻ്റെ വിശ്വാസം സ്വീകരിച്ചേ പറ്റൂ എന്ന് നിലപാടെടുക്കുന്നത് അവർ ഈ സ്ത്രീ, പ്രത്യേകിച്ച് സ്ത്രീകൾ, പെൺകുട്ടികൾ, അവർ ഇൻഡിപെൻഡൻ്റ് അല്ലാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട്.
ആ എൻ്റെ വീടിനടുത്ത് ഇതുപോലെ സെയിം ഒരു സംഭവമുണ്ട്. അത് പക്ഷേ അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാ. പിന്നെ അച്ഛനൊരു ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിൽ ഇറച്ചി സപ്ലൈ ചെയ്യാൻ വരുന്ന ഒരു മുസ്ലിം യുവാവായിരുന്നു. പെൺകുട്ടി ഹിന്ദുവാണ്. ഒരു ദിവസം, അതായത് 18-19 വയസ്സായപ്പോൾ ഡിഗ്രിക്ക് പഠിച്ച സെക്കൻഡ് ഇയർ ഫസ്റ്റ് ഇയർ ആയപ്പോൾ ഈ ചെക്കൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. പിന്നെ അതിനെക്കുറിച്ച് വലിയ വിവരം എഴുതി. അച്ഛനും അമ്മയും വീട്ടിൽ കേട്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല. അതും പോയിട്ട് അയാളൊരു കറകളഞ്ഞ സഹാവും കൂടിയാണ്. എന്നിട്ട് അയാളെ വീട്ടിലൊന്നും കയറ്റിയിട്ടില്ല. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ പെൺകുട്ടിയെ ഞാനൊരു 6 മാസം മുമ്പ് ഞാനൊരു സ്ഥലത്ത് വെച്ച് ഈ പെൺകുട്ടിയെ കാണാനിടയായി. മൊത്തവും തട്ടയിട്ട് മറച്ച് മുഖം മാത്രം കാണാം, ബാക്കിയെല്ലാം മറ്റേ പർദ്ദയിട്ട് എല്ലാം നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന പെൺകുട്ടിയാണ്. കാണാൻ അതീവ സുന്ദരിയാണത്. അത്യാവശ്യ സാമ്പത്തികമായ ചുറ്റുപാടിൽ അച്ഛനും അമ്മയും ഒറ്റ മോളായി വളർത്തിക്കൊണ്ടുവന്നൊരു പെൺകൊച്ച്. ഒരാളെ വിവാഹം കഴിച്ചു, അത് ഓക്കെ. പക്ഷെ അവിടെ ചെന്നിട്ട് അവരുടെ മതം ഇതൊക്കെ എങ്ങനെ ഒരു അച്ഛനും അമ്മയും സഹിക്കും എന്നുള്ളതാണ് അല്ലേ?
സൗന്ദര്യമാണ് പ്രശ്നം.
അതെ,
അതായത് ഇവരുടെ ഒരു വിശ്വാസപ്രകാരം ഭാര്യ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവരുടെ ശരീരം അത് മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ ഒരു വിശ്വാസിയായിട്ട് മാറുമ്പോൾ അവർ നിഷ്കർഷിക്കുന്ന ഇത്തരം
എനിക്ക് തോന്നുന്നു അതിന്റെ പേര് മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്തോ ആയിക്കോട്ടെ, നമുക്കറിയില്ലല്ലോ, അറിയാത്ത കാര്യത്തെക്കുറിച്ച് പറയാം. അപ്പോൾ അവരുടെ വിശ്വാസപ്രകാരം ശരീരം പ്രദർശന വസ്തുവല്ല, അതിനാണ് അവർ ഈ പറയുന്ന രീതിയിൽ മൂടിക്കുന്നത് എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ വാസ്തവം എന്തെന്നാൽ ഇത് നമ്മുടെ തനത് മുസ്ലിം, നമ്മുടെ കേരള തനത് മുസ്ലിങ്ങളുടെ ഒരു വേഷവിധാനമല്ല ഇത്. അറബി നാടുകളിൽ നിന്ന് ഇങ്ങോട്ട് ചേക്കേറിയ ഒരു വസ്ത്രവിധാനമാണ്.
അല്ല, ഇവരുടെ മൊത്തത്തിലൊരു അജണ്ടയുണ്ട്. ഈ ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കാനായി ഇവർ ആഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ ന്യൂനപക്ഷത്തിൽ നിന്ന് ഭൂരിപക്ഷം ആവാനുള്ള ശ്രമത്തിലേക്ക് ഇവർ ഓടിക്കൊണ്ട് കുട്ടികളെ ഉണ്ടാക്കുന്നതിൽ ഇവർ പിന്നെ മറ്റേ വാശിയോടെയാണ് പിള്ളേരെ ഉണ്ടാക്കി 3, 4, 5, 6 ഒക്കെ അങ്ങ് പിള്ളേരെ ഉണ്ടാക്കുകയാണ് അവര്. അതുപോലെ തന്നെ ഈ മറ്റ് കാസ്റ്റിൽ നിന്ന് പെൺകുട്ടികളെ കൊണ്ടുവന്ന്
അല്ല, അതിൽ ക്രൈസ്തവ സഭകൾ ഒട്ടും മോശമല്ല. അവരും ഇതേപോലെ ആഹ്വാനം ചെയ്യാറുണ്ട്. ഇതേപോലെ രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ കിട്ടിയ അത്രയും സന്തോഷം, ആ രീതിയിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഈ ഹിന്ദുക്കൾക്കൊന്നും അങ്ങനത്തെ ഒരു ആഹ്വാനങ്ങളൊന്നും ഇല്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അത് ഹിന്ദു ഭൂരിപക്ഷ സമൂഹമാണല്ലോ, ന്യൂനപക്ഷങ്ങളാണല്ലോ എണ്ണം കൂടുന്നത്.
അല്ല, ഭൂരിപക്ഷം ഭൂരിപക്ഷം എണ്ണി എണ്ണി ഇപ്പൊ ഇവര് എണ്ണത്തിൽ എന്തോ ആവട്ടെ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഇതൊന്നും ഇവിടെ വിഷയമല്ല. വിഷയം എന്ന് പറയുന്നത് എന്തിനാണ് നിങ്ങൾ പ്രണയിച്ചോളൂ, അതൊന്നും ഇവിടെ വിഷയമല്ല. നിങ്ങൾ പ്രണയിക്കൂ, നിങ്ങൾ വിവാഹം കഴിക്കൂ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കൂ. അതിനെന്തിനാണ് മതം? ഇപ്പൊ മുസ്ലിം മതത്തിൽ നിന്ന് ഹിന്ദു മതത്തിലേക്കും കൊണ്ടുവരണ്ട, ഹിന്ദു മതത്തിൽ നിന്ന് മുസ്ലിം മതത്തിലേക്കും കൊണ്ടുവരണ്ട, ക്രിസ്ത്യൻ മതത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വേണ്ട. അവനവൻ അവനവന്റെ ഇഷ്ടത്തിന് അവനവന്റെ വിശ്വാസങ്ങൾ അനുസരിച്ച് അങ്ങ് ജീവിക്കട്ടെ, അതല്ലേ വേണ്ടത്.
അല്ല, ഇതിപ്പോൾ ഈ ലവ് ജിഹാദാണ് വിഷയം എന്നൊക്കെ അത് മുൻ ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം പാർലമെൻറ്റിലൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഇത് ഇത്തരം പരാതികൾ അത് അവാസ്തവമാണ്, ലവ് ജിഹാദ് ഇല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അത് അന്തക്കാലത്താണ്.
അതെ,
ഇന്നത്തെ വാസ്തവം എന്താണെന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ഇത്തരം പരാതികൾ, അതായത് ഇങ്ങനെ പരാതികൾ ഉള്ളപ്പോഴാണ് നമുക്ക് പ്രശ്നമുള്ളത്. പക്ഷേ ഇതേപോലെ മതം മാറൽ ഉണ്ടാകുന്ന സംഗതികളിലെല്ലാം അവർ ഒരുമിച്ച് ജീവിക്കേണ്ടതാണല്ലോ എന്ന് കരുതി പലരും പരാതികളുമായിട്ട് മുന്നോട്ട് വരുന്നില്ല.
അതെ.
പക്ഷേ ഇതേപോലെ മതം മാറുന്നവർ, ഇപ്പോൾ ഏത് മതത്തിലായിക്കോട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നവർ അതിനുള്ളിൽ അവർ സപ്രസ് ആവുന്നുണ്ട് എന്നുള്ളത്, അവർ വല്ലാണ്ട് അതിൽ ഒതുങ്ങിപ്പോകുന്നുണ്ടെന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അത്തരം ആൾക്കാർ പരാതിയുമായിട്ട് മുന്നോട്ട് വരാത്തിടത്തോളം കാലം ഇങ്ങനെയുള്ള അവസരങ്ങൾക്ക് ഇനിയും സാധ്യത കൂടും.
അതെ.